ഗാർഹിക കണക്ഷനുകൾ ഉൾപ്പെടെ വരുന്ന ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് അവരുടെ ഇലക്ട്രിക്കൽ ലോഡ് സ്വമേധയാ വെളിപ്പെടുത്താനാവുന്ന പദ്ധതി കെ എസ് ഇ ബി നടപ്പാക്കുന്നു. മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് പദ്ധതിയുടെ കാലാവധി.
ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് അവരുടെ വൈദ്യുതി കണക്ഷനിലെ അധിക ലോഡ് ക്രമീകരിക്കുന്ന പ്രക്രിയ ലളിതമാക്കുന്നതിനായാണ് കെ എസ് ഇ ബി ലിമിറ്റഡ് ഉപഭോക്താക്കൾക്ക് ലോഡ് സ്വമേധയാ വെളിപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കുന്നത്. പിഴയോ അഡീഷണൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റോ ഇല്ലാതെ തന്നെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ യഥാർത്ഥ ലോഡ് സ്വയം വെളിപ്പെടുത്താനും ഇതിലൂടെ കൃത്യമായ ബില്ലിംഗ് വിവരങ്ങൾ ലഭ്യമാക്കാനും വൈദ്യുതി വിതരണ ശൃംഖല മെച്ചപ്പെടുത്താനും സാധിക്കുമെന്ന് കെ എസ് ഇ ബി അധികൃതർ പറയുന്നു. പുതിയ പദ്ധതിയുടെ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ്. കൂടുതൽ ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ അപേക്ഷിക്കാൻ ഓൺലൈൻ സംവിധാനവും ഇതിനായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷാ fees, additional security deposit, wiring completion certificate എന്നിവ ഒന്നും ഇല്ലാതെ തന്നെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കണക്റ്റഡ് ലോഡ് കൂട്ടുന്നതിനും ക്രമപ്പെടുത്തുന്നതിനുമുള്ള സുവർണ അവസരം കൂടിയാണ് ഇതിലൂടെ ലഭ്യമാക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. ഈ പദ്ധതിയുടെ കാലാവധി കഴിഞ്ഞാൽ പരിശോധന നടത്തി കണ്ടെത്തുന്ന അധിക കണക്റ്റഡ് ലോഡിന് നിയമാനുസൃതമായുള്ള പിഴ ഈടാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. C D Net News, Kayamkulam.